നോട്ട് കേന്ദ്രങ്ങളെയും ഒറ്റയടിക്ക് ഇല്ലാതാക്കാൻ നോട്ട് നിരോധനം ഏർപ്പെടുത്തി. ഇത്തരം ഒരു തീരുമാനമെടുക്കാൻ ഏതൊരു ഭരണകർത്താവിനും കടുത്ത പ്രതിസന്ധികൾ നേരിടേണ്ടി വരും. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന ആർട്ടിക്കിൾ ത്രീ സെവന്റി റദ്ദാക്കിയതും മുത്തലാഖ് നിരോധനം നടപ്പിലാക്കിയതും Narendra Modi ജിയുടെ വികസന നേട്ടങ്ങളാണ്. പാകിസ്ഥാനിൽ അച്ചടിച്ച കള്ളനോട്ട് കാശ്മീരിലെ വിഘടനവാദികൾക്ക് വിതരണം ചെയ്ത അവരെ കൊണ്ട് രാവും പകലും ഉറക്കമൊഴിച്ച് ഈ രാഷ്ട്രത്തിന് വേണ്ടി കാവൽ നിൽക്കുന്ന പട്ടാളക്കാരെ കല്ലെറിയിക്കുകയും ഇന്ത്യൻ പട്ടാളക്കാരുടെ കഴുത്തറുത്ത് ആനന്ദം കണ്ടെത്തുകയും ചെയ്തിരുന്ന ജിഹാദി ഭീകരർക്ക് അതിർത്തി കടന്ന് സർജിക്കൽ സ്ട്രൈക്കിലൂടെ മറുപടി കൊടുത്തത് നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന ഭാരത പ്രധാനമന്ത്രിയുടെ അൻപത്തി ആറ് ഇഞ്ച് നെഞ്ചളവിന്റെ ആർജവം ഒന്ന് മാത്രമാണ്. അതിർത്തിയിൽ ഇന്ത്യൻ പട്ടാളക്കാരെ കൂട്ടക്കുരുതി ചെയ്യുമ്പോൾ, അവരുടെ മൃതദേഹം പോലും വികൃതമാക്കി അനാദരവ് കാട്ടുമ്പോൾ, ഇങ്ങ് ഡൽഹിയിലെ എ സി മുറിയുടെ സുഖശീതളിമേലിരുന്നു കൊണ്ട് പാകിസ്ഥാനിലേക്ക് കത്തെഴുതി മറുപടിയും കാത്തിരിക്കുന്ന പ്രധാനമന്ത്രിമാരുടെ കൂട്ടത്തിൽപ്പെടുന്ന ആളല്ല Narendra Modi എന്ന് പാകിസ്ഥാന് മനസ്സിലായി. ചൈനയ്ക്ക് വേറെ കുറെ കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങി. തങ്ങളുമായി അതിർത്തി പങ്കിടുന്ന എല്ലാ രാജ്യങ്ങളുമായും അതിർത്തി പ്രശ്നം വെച്ച് പുലർത്തി അശാന്തി സൃഷ്ടിച്ചിരുന്ന ചൈന എന്നാൽ മോഡിയുടെ പ്രധാനമന്ത്രി പദത്തിലേക്കുള്ള വരവിന് മുൻപ് നിരന്തരം ഇന്ത്യൻ അതിർത്തിയിലേക്ക് കടന്നു കയറി നിർമ്മാണ പ്രവർത്തനം നടത്തിയിരുന്നത് നാം ഓർക്കേണ്ടതുണ്ട്. ആൾബലവും വമ്പൻ ആയുധ ശേഖരവും കൊണ്ട് എന്നും ഭാരതത്തെ ഭയപ്പെടുത്താൻ ചൈന ശ്രമിച്ചിരുന്നു. എന്നാൽ മോഡിയുടെ വരവോടെ കഥ മാറി. ലോകത്തെ ഒട്ടുമിക്ക രാഷ്ട്രങ്ങളും തങ്ങളുടെ എല്ലാ ആയുധ ശേഖരവും കൊണ്ട് ഭാരതത്തിനു പിന്നിൽ ചൈനയ്ക്കെതിരെ അണിനിരന്നുവെങ്കിൽ അത് Narendra Modi എന്ന മനുഷ്യന്റെ ഭരണതന്ത്രത്തിന്റെ ലോക രാഷ്ട്രങ്ങളുമായുള്ള സൗഹൃദം അത് ഉണ്ടാക്കുകയും അത് കാത്തു സൂക്ഷിക്കുകയും ചെയ്തതിന്റെ മകുടോദാഹരണമാണ്. ലോകം മുഴുവൻ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയെ ലോക നേതാവായി അംഗീകരിച്ചു കഴിഞ്ഞു. സുതാര്യവും അഴിമതിരഹിതമായ ഭരണം രാജ്യത്തിന് സമ്മാനിക്കുക എന്നതാണ് ഒരു നല്ല ഭരണകർത്താവിന്റെ ഏറ്റവും വലിയ നേട്ടം. നമസ്തേ സദാ വത്സലേ മാതൃഭൂമി. വാത്സല്യവതിയായ എന്റെ അമ്മയ്ക്ക് നമസ്കാരം. ഈ രാഷ്ട്രം എന്റെ അമ്മയാണെന്നും ഈ രാഷ്ട്രത്തിനു വേണ്ടി ചിന്തിക്കുന്നതും ഈ രാഷ്ട്രത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നതും ഈ രാഷ്ട്രത്തിനു വേണ്ടി ജീവിക്കുന്നതും ശ്രേഷ്ഠമാണെന്ന് കരുതുന്ന ഭാരതാംബയുടെ വീരപുത്രൻ നരേന്ദ്ര ദാമോദർ ദാസ് മോദിയുടെ കൈകളിൽ ഈ രാഷ്ട്രം സുരക്ഷിതമാണെന്ന് ഇതിനകം തെളിയിച്ചു കഴിഞ്ഞു. ഞാൻ നിങ്ങളുടെ പ്രധാന സേവകനാണ് എന്ന എളിമയുള്ള വാക്കിലൂടെ ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാരുടെ ജീവിതത്തിൽ പ്രതീക്ഷയുടെ കിരണമായി ഊർജസ്വലതയോടും നിശ്ചയദാർഢ്യത്തോടും സർവോപരി ദീർഘായുസോടുകൂടിയും ഇരിക്കട്ടെ എന്നും ഇനിയും പുതിയ പുതിയ ഭരണ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്നും ആശംസിക്കുന്നു. കർമ്മണ്യേ വാധികാരസ്തേ മാ ഫലേഷു കഥാചന മാ കർമ്മഫല ഹേതുർഫുർ മാ തേ സംഗോ അസ്തകർമ്മണി. പതിനഞ്ചാം വാർഡിൽ നിന്നും മത്സരിച്ച് വിജയിച്ച അമൃത ചേച്ചിക്ക് എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം. ജയ് ഹിന്ദ്.